തൃശൂർ സ്വരാജ് റൗണ്ടിലെ പെട്ടിക്കടയിൽ നിന്നും നിരോധിത ലഹരി വസ്തുക്കളും മദ്യവും പിടികൂടി എക്സൈസ്. സ്വരാജ് റൗണ്ടിൽ പാറമേക്കാവ് അമ്പലത്തിന്റെ മുന്നിലെ പെട്ടിക്കടയിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. ഹാൻസ്, പാൻ മസാല എന്നിവയ്ക്കൊപ്പം മദ്യം ചില്ലറ വിൽപ്പനയും നടത്തിയിരുന്നു. 24 മണിക്കൂർ പട്രോളിംഗും നിരവധി സിസിടിവി ക്യാമറകളുമെല്ലാമുള്ള thrissur സിറ്റി പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ നടന്ന ലഹരി കച്ചവടമാണ് എക്സൈസ് പിടികൂടിയത്. ചായ, എണ്ണക്കടികൾ, സ്റ്റേഷനറി എന്നിവ കച്ചവടം നടത്തുന്ന പെട്ടിക്കട കേന്ദ്രീകരിച്ചാണ് മദ്യം, പുകയില വസ്തുക്കൾ വിൽപ്പന നടത്തുന്നത്. കോളേജ്, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ വ്യാപകമായി ലഹരി ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്യുന്നു എന്ന് എക്സൈസ് ഇൻസ്പെക്ടർ സുധീറിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ assistant excise inspector Ummer VA, preventive officer Sijomon, Latheef, Mujeeb, Shaiju എന്നിവർ പങ്കെടുത്തു. എക്സൈസ് ഉദ്യോഗസ്ഥരുടെ വാഹനം കണ്ടതോടെ കടയുടമ ശിവരാമൻ ഓടി രക്ഷപ്പെട്ടു. കടയിൽ നിന്നും 6 കിലോയോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ, വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന മദ്യക്കുപ്പികൾ എന്നിവയും കണ്ടെടുത്തു. മുൻപും ലഹരി വസ്തുക്കൾ വിറ്റ സംഭവത്തിൽ പിടികൂടി പിഴയടപ്പിച്ചിട്ടുള്ള ശിവരാമൻ വീണ്ടും ലഹരി കച്ചവടത്തിൽ ഏർപ്പെടുകയായിരുന്നുവെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇത് അല്ലേ?